Kannur കിച്ചണിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. നല്ലൊരു മുട്ട റോസ്റ്റാണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. ഞാൻ മുട്ട റോസ്റ്റ് മുന്നേ കുറേ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചിലരൊക്കെ പറയാറുണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട്, പക്ഷെ നിങ്ങൾ ഉണ്ടാക്കിയ പോലത്തെ ആ ഒരു കളറ് കിട്ടിയിട്ടില്ല എന്നുള്ളത്. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്ന മുട്ട റോസ്റ്റ് അതേപോലെ തന്നെ നിങ്ങൾ തയ്യാറാക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഈ ഒരു നല്ല ഡാർക്ക് കളറ് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ കളറിലെന്താ കാര്യം എന്ന് വെച്ചാൽ നമുക്ക് ആ കാണുമ്പോഴുള്ള ഭംഗിയും പ്രധാനം തന്നെയാണല്ലേ, അപ്പോഴാണ് നമുക്ക് കഴിക്കാനൊക്കെ തോന്നുക. അപ്പോൾ നല്ല കളറായിട്ടുള്ള, നല്ല ഡാർക്ക് കളറായിട്ടുള്ള എന്നാൽ നല്ല ടേസ്റ്റിയും കൂടി ആയിട്ടുള്ള അടിപൊളി മുട്ട റോസ്റ്റ് എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ഞാനുണ്ടാക്കുന്നത് ഒരു രണ്ട് അല്ലെങ്കിൽ മാക്സിമം ഒരു മൂന്ന് പേർക്ക് കഴിക്കാനുള്ള മുട്ടക്കറിയാണ്. അപ്പോൾ നാല് മുട്ടയാണ് ഇതിനു വേണ്ടി പുഴുങ്ങി തോട് കളഞ്ഞ് വെച്ചിരിക്കുന്നത്. മുട്ടയിൽ ഇതുപോലെ നമുക്ക് വരകളിട്ട് കൊടുക്കാം. അങ്ങനെ ആകുമ്പോൾ മസാലയൊക്കെ നല്ലോണം പിടിച്ച് കിട്ടും. അപ്പോൾ നാല് മുട്ടയിലും ഇതുപോലെ വരകളിട്ട് കൊടുത്ത് ഇത് നമുക്കിവിടെ മാറ്റി വെക്കാം. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ഒരു വലിയ തക്കാളിയാണ്. തക്കാളി നമുക്ക് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടതിന് ശേഷം അരച്ചെടുക്കാം. അതിൻ്റെ കുരുവും തൊലിയൊന്നും കളഞ്ഞിട്ടില്ല കേട്ടോ, അതുപോലെ തന്നെ അരച്ചെടുത്ത് ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കറിക്ക് വേണ്ടിയിട്ടുള്ള മസാല പൊടികളൊക്കെ ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ചെറിയ പാത്രം ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആദ്യം തന്നെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ചേർക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു കാൽ ടീസ്പൂണിലും കുറവായിട്ട് കുരുമുളക് പൊടി, അതുപോലെ ഒരു രണ്ട് നുള്ളി ചെറിയ ജീരകത്തിൻ്റെ പൊടി, പിന്നെ അത്രയും തന്നെ അളവിൽ ഒരു രണ്ട് മൂന്ന് നുള്ളി ഗരം മസാല പൊടി, ഒരു കാൽ ടീസ്പൂൺ വരെ മഞ്ഞൾപ്പൊടി. പിന്നെ ഞാനിതിലേക്ക് ഒരു ടീസ്പൂൺ അരിപ്പൊടി ചേർക്കുന്നുണ്ട്. അരിപ്പൊടി പത്തിരിപ്പൊടി അല്ലെങ്കിൽ പത്തൽപ്പൊടി ഏതാണെങ്കിലും കുഴപ്പമില്ല. ഞാനിവിടെ വറുത്ത അരിപ്പൊടി, അതായത് പത്തിരിപ്പൊടിയാണ് ചേർത്തിരിക്കുന്നത്. ഈ ഒരു അരിപ്പൊടിക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ കോൺഫ്ലോർ യൂസ് ചെയ്യാം, പക്ഷേ അരിപ്പൊടിയായിരിക്കും ഒന്നുകൂടി നല്ല ടേസ്റ്റ്. അപ്പോൾ ഈ അരിപ്പൊടിയും കൂടി ചേർത്ത് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. നമ്മൾ ചേർത്തിരിക്കുന്ന പൊടികളുടെയൊക്കെ ഒരു പച്ചമണം മാറുന്നത് വരെ ഒരു ഒന്ന് രണ്ട് മിനിറ്റ് നല്ലതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഇതിൻ്റെ ഈ പൊടികളുടെ കളറൊക്കെ ചെറുതായിട്ടൊന്ന് മാറി വരണം കേട്ടോ. അതുപോലെ തന്നെ ചെറിയ തീയിൽ വെച്ചിട്ട് വേണം റോസ്റ്റ് ചെയ്യാൻ. അപ്പോൾ ഇത് ഇത് നല്ലതുപോലെ കളറ് മാറി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടുപ്പത്തുനിന്ന് മാറ്റിയിട്ടും കുറച്ച് സമയം ഇതുപോലെ ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ ഈ ഒരു പാത്രം മാറ്റി കൊടുത്താലും മതി. അപ്പോൾ ഇത് ഇതുപോലത്തെ കാസ്റ്റ് അയൺ പാത്രമൊക്കെ ആണെങ്കിൽ കുറച്ചധികം സമയം തന്നെ ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ അതിൻ്റെ അടിഭാഗം കരിഞ്ഞു പോകും. അപ്പോൾ ഇതാ ഞാൻ നല്ലതുപോലെ അടുപ്പത്തുനിന്ന് മാറ്റിയിട്ടും കുറച്ച് സമയം ഒന്ന് ഇളക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇത് നമുക്കിവിടെ മാറ്റി വെക്കാം. ഇനി കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് ചൂടായ പാത്രത്തിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എണ്ണ ഉപയോഗിക്കാം കേട്ടോ. ഞാൻ വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്, വെളിച്ചെണ്ണയാണ് ഒന്നുകൂടി ടേസ്റ്റ്. അപ്പോൾ ആദ്യം നമുക്ക് മുട്ട ഒന്ന് പൊരിച്ചെടുക്കണം. അതിനായിട്ട് ഈ വെളിച്ചെണ്ണ അധികം ചൂടാകുന്നതിന് മുന്നേ, അതായത് കുറേ ചൂടായി കഴിഞ്ഞാൽ മുളക് പൊടിയൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ ചെറുതായിട്ടൊന്ന് ചൂടാകുമ്പോൾ തന്നെ ഞാനിതിലേക്കൊരു അര ടീസ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു രണ്ട് നുള്ള് ഗരം മസാല പൊടിയും അത്രയും തന്നെ അളവിൽ കുരുമുളക് പൊടിയും ചേർക്കാം. പിന്നെ രണ്ട് നുള്ള് ഉപ്പും കൂടി ചേർത്തിട്ട് ഇതെല്ലാം കൂടി എണ്ണയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
അതിനുശേഷം നമുക്കിതിലേക്ക് നമ്മൾ പുഴുങ്ങി വെച്ച മുട്ട ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലിട്ടിട്ട് ഒന്ന് ഇളക്കിയെടുക്കുക. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് മുട്ട കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും, ഒന്ന് മൊരിഞ്ഞു വരും. അപ്പോൾ മുട്ട ചേർത്തിട്ട് ഏകദേശം ഒരു മിനിറ്റ് വരെ മാത്രം ഇതുപോലെ ഒന്ന് ഇളക്കി പൊരിച്ചതിന് ശേഷം നമുക്കിതൊരു പ്ലേറ്റിലോട്ട് തന്നെ മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു എണ്ണയിൽ തന്നെയാണ് നമ്മൾ ഉള്ളിയൊക്കെ വഴറ്റുന്നത് കേട്ടോ. മുട്ട പൊരിച്ച് മാറ്റി വെച്ചതിന് ശേഷം ഈ എണ്ണയിലേക്ക് രണ്ട് സവാള പൊടിയായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. രണ്ട് മീഡിയം സൈസിലുള്ള സവാളയാണ് ഞാൻ എടുത്തിരുന്നത്. അപ്പോൾ സവാള ചേർത്തിട്ട് അത് നല്ല സോഫ്റ്റായിട്ട് മാറുന്നത് വരെ ഇതുപോലെ വഴറ്റിയെടുക്കണം. അപ്പോൾ നമ്മൾ മുട്ട പൊരിക്കാൻ വേണ്ടിയിട്ട് എണ്ണയിൽ മുളക് പൊടിയും നമ്മുടെ ഗരം മസാല പൊടിയൊക്കെ ചേർത്തല്ലോ, അത് അതിൻ്റെ ഒരു കളറാണ് കേട്ടോ നമ്മുടെ കറിക്ക് നല്ലൊരു കളർ കൊടുക്കുന്നത്. അതിൽ നമ്മൾ സവാള വഴറ്റി കഴിയുമ്പോൾ നമ്മുടെ കറിക്ക് നല്ലൊരു കളർ കിട്ടും. അത് മാത്രമല്ല നമ്മളിതിൽ ചേർക്കാനുള്ള പൊടികളും നന്നായിട്ട് റോസ്റ്റ് ചെയ്തല്ലോ, അപ്പോൾ അതിൻ്റെയും കൂടി ഒരു കളർ കിട്ടും. അപ്പോൾ നല്ല ഡാർക്ക് കളറായിട്ട് മാറും. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ കറി നല്ല ഭംഗിയായിട്ട് വരുന്നത്. അപ്പോൾ ഇതാ സവാള നല്ല സോഫ്റ്റായി മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു പച്ചമുളക് വട്ടത്തിലരിഞ്ഞതും പിന്നെ ഏകദേശം ഒരു ടേബിൾ സ്പൂൺ വരെ വെളുത്തുള്ളി ചതച്ചതും ചേർത്ത് കൊടുക്കാം. ഇഞ്ചി ഞാൻ ഈ ഒരു കറിയിൽ ചേർക്കുന്നില്ല. ഇത് രണ്ടും കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ സമയത്ത് നമുക്ക് ഈ കറിയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമ്മൾ നേരത്തെ അരച്ചു വെച്ചിരിക്കുന്ന തക്കാളിയുടെ പേസ്റ്റ് ഇതിലേക്ക് ചേർക്കാം. അത് ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. തക്കാളി ചേർത്തിട്ട് അധികം വഴറ്റാനൊന്നും നിൽക്കണ്ട. ഒന്ന് മിക്സ് ചെയ്ത ഉടനെ തന്നെ നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മസാലപ്പൊടികളൊക്കെ ഇതിലേക്ക് ചേർക്കാം. മുഴുവനും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഈ ഒരു മസാലപ്പൊടി ചേർത്ത് മിക്സ് ചെയ്യുമ്പോൾ തന്നെ ഇത് നല്ല തിക്കായിട്ട് മാറുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അത് നമ്മളിതിൽ ഒരു ടീസ്പൂൺ അരിപ്പൊടിയും കൂടി ചേർത്തത് കൊണ്ടാണ്. അപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. കുറേ സമയമൊന്നും വഴറ്റണ്ട കേട്ടോ, ഒരു മിനിറ്റ് വരെ ഒന്ന് മിക്സ് ചെയ്താൽ മതി. കാരണം നമ്മളിത് ഓൾറെഡി റോസ്റ്റ് ചെയ്ത മസാലപ്പൊടിയാണ്. പിന്നെ ഞാനിതിലേക്ക് അരക്കപ്പ് വരെ വെള്ളം കൂടി ചേർത്തിട്ടുണ്ട്. നമ്മൾ തക്കാളി അരച്ച മിക്സിയുടെ ജാറിൽ അരക്കപ്പ് വെള്ളം എടുത്തിട്ട് അതും കൂടി ചേർത്ത് മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കറി ഇവിടെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഈ തിളക്കുന്ന കറിയിലേക്ക് നമ്മൾ നേരത്തെ പൊരിച്ച് മാറ്റി വെച്ചിരിക്കുന്ന മുട്ട കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ഇത് നമുക്കിവിടെ അടച്ച് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് വരെ ഇതെല്ലാം കൂടി ഒന്ന് വേവിച്ചെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് അഞ്ച് മിനിറ്റ് വരെ ഇതിങ്ങനെ തിളപ്പിച്ചെടുക്കണം. അപ്പോൾ അഞ്ച് മിനിറ്റിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് കറിവേപ്പില കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്യാം. ഏറ്റവും അവസാനം കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത് നമ്മുടെ കറി നല്ല പാകത്തിനായി വന്നിട്ടുണ്ട്. കളറൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവുമല്ലോ, നല്ല ഭംഗിയുള്ളൊരു കളറാണ്. പിന്നെ ഈ ഒരു കറിയിൽ നിങ്ങൾക്ക് ഈ ലാസ്റ്റ് കറിവേപ്പില ഇടുന്നതിന് പകരം നിങ്ങൾക്കൊരു നോർത്ത് ഇന്ത്യൻ ഫ്ലേവർ വേണമെന്നുണ്ടെങ്കിൽ കറിവേപ്പിലയ്ക്ക് പകരം കുറച്ച് കസൂരി മേത്തി പൊടിച്ചിട്ട് ചേർക്കുകയാണെങ്കിൽ ആ ഒരു ഫ്ലേവർ നിങ്ങൾക്ക് കിട്ടും. അതല്ല നമുക്കൊരു നാടൻ ഫ്ലേവറാണ് വേണ്ടതെങ്കിൽ അത് ചേർക്കാതെ അവസാനം ഇതുപോലെ കുറച്ച് കറിവേപ്പില ഇട്ട് ചേർത്തിട്ട് ഇളക്കിയെടുത്താൽ മതി.
അപ്പോൾ നമ്മുടെ ഈ ഒരു കറി അടുപ്പത്തുനിന്ന് മാറ്റിയിട്ട് ഞാനൊരു ബൗളിലേക്ക് വിളമ്പാണ്. നല്ല അടിപൊളി കറിയാണ് കേട്ടോ. തിക്കായിട്ടുള്ള ഗ്രേവിയാണ്, കാണാനും നല്ല ഭംഗിയാണ്, കഴിക്കാൻ അതിലേറെ ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. ഞാനിന്ന് ദോശയുടെ കൂടെ, അതായത് നമ്മുടെ കണ്ണൂർ ഭാഗത്തുള്ള പച്ചരി ദോശയുടെ കൂടെയാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. നല്ലൊരു കോമ്പിനേഷനാണ്. പച്ചരി ദോശ ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു മുട്ടക്കറി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണേ. Thank you.